ഒരു 10-40 റുപ്യ 30 റുപ്യന്റെ വണ്ടി ഇറക്കാമല്ലോ. അതും പോളോ കംഫർട്ട് ലൈൻ ഇറക്കാം അല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ലോണും കയറും.
അതെ
വെറും 10 റുപ്യ 75 റുപ്യന്റെ വണ്ടി ഇറക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 20-ന് താഴെ മൈലേജ് ഉണ്ടോ? നമുക്ക് 3.5 റുപ്യൊക്കെ ചോദിക്കണം. 3.25 റുപ്യ ലോണും കൊടുക്കാം.
3.5 ലക്ഷം 3.25 ലോൺ കയറും.
ആ,
എന്നാലും 10-25,000 റുപ്യൊക്കെ നമുക്ക് ഈക്കോ ഇറക്കാം അല്ലേ?
ഈ കറക്കാം.
അത് AC ഉള്ളത്,
AC ഒക്കെ പെരുന്നാണ്. പിന്നെ ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
AC പെരുന്തണുപ്പാണ്. ഇഞ്ചർ റൂമൊക്കെ കണ്ടില്ലേ?
ഒന്നും റീപ്ലേസ് ഇല്ല കേട്ടാ.
നല്ല
ഒരു 2.5 റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
2.5 ലക്ഷം.
2 ലക്ഷം റുപ്യക്ക് കൊടുക്കാം. ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ,
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടി. വന്നോളി, ചെക്ക് ചെയ്താലും ഉറപ്പായിട്ട് എടുത്തോളി അല്ലേ?
ഇത് നല്ല വണ്ടി.
ഇതിപ്പോ ലോണ് കയറുമോ?
ലോണ് 2004 ഇപ്പൊ പുതിയ പേപ്പറൊക്കെ ഇപ്പൊ എടുത്ത്
4 മോളാണ്. ഫുള്ള് പേപ്പർ ക്ലിയർ ഉള്ള ഹോണ്ടന്റെ അക്കൗണ്ട് അല്ലേ?
നല്ല നല്ല ക്ലീൻ ആയിട്ടുണ്ട് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. ഏകദേശം ഒരു 10-70 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം.
വണ്ടി ഇറക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും തന്നെ?
ഡീസൽ എന്തായാലും ഒരു 18-17 മൈൽ.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറത്താണ്, മലപ്പുറം തിരൂര് വട്ടത്താനിലാണ് ബസ് കാർസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏകദേശം കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്കാണ്. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട്. എല്ലാ മോഡലുണ്ട്. എക്സുകളുണ്ട്, സടാ വണ്ടികളുണ്ട്, ചെറുവണ്ടികളുണ്ട്. അതൊരു പോളോളൊക്കെ തുടങ്ങുന്നുണ്ട്. ഏകദേശം 2-2.25 ലക്ഷം റുപ്യക്കാണ് തുടങ്ങുന്നുണ്ട്. അതേമാതിരി ബ്രസകളൊക്കെ ഏകദേശം ഒരു 70,000 മുടക്കിൽ ഇറക്കാം. ഫോർച്യൂണർ ഏകദേശം 1 ലക്ഷം റുപ്യ ആ ലെവലില്. ഹോണ്ടന്റെ സിറ്റികളുണ്ട്, ഹോണ്ടന്റെ അക്കോഡുകളുണ്ട്, honda സിവിക്കുകളുണ്ട്. മഹീന്ദ്രന്റെ XUV 500 ഒക്കെ ഏകദേശം ഒരു 1 ലക്ഷം മുടക്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. ലൊക്കേഷൻ വരുന്നുണ്ട് തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി നല്ല അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ വരുന്നവരെ ഒരാളെയും കൊണ്ട് വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കട്ടോ. അപ്പോ എന്തായാലും രണ്ട് പാർട്ട് വീഡിയോ വരിക. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസ്തുക്ക, ചെറിയ വിലക്ക് എല്ലാ വണ്ടികളും കൊടുക്കുകയാണ്, ചെറിയ മുടക്കില്.
ആ, കൊടുക്കണ ഒഴിവാക്കാം. റംസാനല്ലേ?
ആ അതാറുണ്ട് റംസാൻ ആയോടൊക്കെ വില കുറച്ച് കൊടുക്കാം അല്ലേ? അപ്പൊ ബ്രസ് ആയോടെ ഫസ്റ്റ് ഇതല്ലേ?
അതെ അതെ.
ഓക്കെ, എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2016 ZXi ZD plus ആണ്, ഏറ്റവും ടോപ്പിന്റെ മോഡൽ.
ഏറ്റവും ഫുൾ ഓവർ വണ്ടി, ബട്ടൺ സ്റ്റാർട്ടിങ് എല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്?
ഇതിന്റെ ബോണ്ട് റീപ്ലേസ് ഉണ്ട്. ഷോറൂമിൽ നിന്ന് ക്ലെയിം എടുത്താണ്.
ബോണ്ട് റീപ്ലേസ് ആണ്, ഷോറൂമിൽ നിന്ന് ക്ലെയിം എടുത്ത വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
1.20 ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ 20,000.
1,20,000.
റീപ്ലേസ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
വാറണ്ടി മാത്രമേ ഉള്ളൂ.
ആ ഗ്ലാസ് ഒന്നും മാറിയില്ല.
മെയിൻ ക്ലാസ് ഒന്നും മാറിയില്ല. ആൾക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ,
എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് യാസിൻ, ഇത് നമുക്ക് ഒരു 6.75 കൊടുക്കാം.
6.75 കൊടുക്കാം.
അതെ, ZD plus ഇട്ടാ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
മാക്സിമം ലോണാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി 6.75 കൊടുക്കാം, അത് കുറച്ചും കൊടുക്കാം.
ആ, നീ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ഒരു 6 ലക്ഷം വരെ ലോണും കയറും.
6 ലക്ഷം റുപ്യ ലോണും കയറും.
അതെ
വെറും 10 റുപ്യ 75 റുപ്യന്റെ വണ്ടി ഇറക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 20-ന് താഴെ മൈലേജ് ഉണ്ടോ?
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, കൊടുക്കാം.
ചെറിയ വിലന്റെ പോളല്ലേ, സിൽവർ കളറാണ്.
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 2011 മോഡല്.
11 മോഡല്.
അതെ.
ഓപ്ഷൻ ഏതാ?
കംഫർട്ട് ലൈനാ.
ഫുൾ ഓപ്ഷൻ അല്ലല്ലേ?
അല്ല, അതിന് താഴെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇതിൽ 88,000 കാണുന്നത്. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
ആ
പിന്നെ ഇനി ഇഞ്ചിന് ഒരു ചെറിയൊരു ഒരു സ്മോക്ക് ഉണ്ട് തോന്നണം. അപ്പൊ അതെല്ലാം കസ്റ്റമർ ചെക്ക് ചെയ്ത് എടുത്താൽ മതി.
ചെക്ക് ചെയ്തെടുത്താൽ മതി. ചെറിയ സ്മോക്ക് ഉണ്ടല്ലോ എഞ്ചിന്.
അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഫസ്റ്റ് സെക്കൻഡ് ഓണർഷിപ്പാ. അതെ.
റീപ്ലേസ് ഉണ്ടെന്നാൽ തട്ടുമുട്ട അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല. അങ്ങനത്തെ ഒന്നും കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഇഞ്ചിൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ഇഞ്ചിൻ ചെക്ക് ചെയ്തോളി, ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്തെടുത്തോളി അല്ലേ?
അതെ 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 അതെ.
ചെറിയ സ്മോക്ക് ഉണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ട് അങ്ങനെ.
ഒക്കെ പറഞ്ഞെടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2.25 റുപ്യ.
വെറും 2,25,000 ഉറുപ്പ ഉള്ളൂ.
അതെ അതെ. ഒരു 1.75 1.80 ലോണും കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ അതെ
ഒരു 10-40 റുപ്യ 30 റുപ്യ വണ്ടി ഇറക്കാമല്ലോ. അതും പോളോ കംഫർട്ട് ലൈൻ ഇറക്കാം അല്ലേ?
അതെ അതെ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നമ്പറൊക്കെ 2357 ആണ് നമ്പർ. എന്റെ ഇത് ഡീസൽ അല്ലേ?
ഡീസൽ 17-18 മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ. ആ പറഞ്ഞോളൂ.
വീണ്ടും ചെറിയ വിലക്ക് BOLERO അല്ലേ?
അതെ അതെ.
അതും 7 സീറ്റ് വണ്ടി.
യെസ്.
എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് 2007-8 വണ്ടിയാണ്.
8 മോഡലാണ്.
DI SLX എന്ന് പറഞ്ഞ വണ്ടിയാ.
DI ആണ്, SLX ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ, ഒന്നേ സംതിങ് ഓടി വീണു.
ഇത് നമുക്കൊരു അതെ അതെ.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് പിന്നെ സെക്കൻഡ്.
നിലവിലുള്ളതല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല അടിപൊളി ചുവപ്പ് കളർ അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, വേറെ തൊട്ടുമുട്ട് റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല, കാര്യങ്ങൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 2.5 റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
2.5 ലക്ഷം റുപ്യ.
2 ലക്ഷം റുപ്യക്ക് കൊടുക്കാം. ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടി. വന്നോളി, ചെക്ക് ചെയ്താലും ഉറപ്പായിട്ട് എടുത്തോളി അല്ലേ?
ഇത് നല്ല വണ്ടി.
ഇതിപ്പോ ലോൺ കയറുമോ?
ലോണ് 2008 കയറില്ല.
കയറൂലല്ലേ? റെഡി കായിക്ക് നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ.
അതെ.
93 30 നമ്പർ ഉണ്ട്. ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
15-നടുത്ത വിലയുണ്ടാവും.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ
ഓസുക അടുത്ത സെലേറി അല്ലേ?
അതെ അതെ.
ഓട്ടോമാറ്റിക് ആണത്?
അല്ല, ഇത് മാനുവൽ.
മാനുവൽ ആണല്ലേ? വൈറ്റ് കളറാണ്. എങ്ങോട്ടില്ലേ?
ഇത് 2016.
16 മോഡലല്ലേ?
അതെ അതെ.
ഓക്കെ, VXI ആണ്, ZXI ആണ് ഇതിന്റെ.
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. VX അല്ല, ZXI. ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
കിലോമീറ്റർ 65,000 ഓടിയിട്ടുള്ളൂ.
65,000 കിലോമീറ്റർ ആകെ പോയിട്ടുള്ളൂ.
അതെ. ഒരു ഡോർ റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഡോർ റീപ്ലേസ് ആണ്.
അതെ
അത് കറക്റ്റ് കമ്പനിയിൽ നിന്ന് മാറിയതേക്കാരോ.
അതെ അതെ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഓ, ഫസ്റ്റ് ഓണറാ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ? സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 3.40 കൊടുക്കാം.
3.40 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം, അത്യാവശ്യം ലോണും കൊടുക്കാം.
ആ, മാക്സിമം ലോൺ കയറുമോ?
അതെ.
ഫുള്ളോ കയറുമോ?
ഒരു 3-3.25 രൂപ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
അതെ,
ഒരു 10-20 റുപ്യ 30 റുപ്യ വണ്ടി ഇറക്കാം.
തീർച്ചയായിട്ടും.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 17-18 വിലയുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ അൾട്ടോ 800 അല്ലേ?
ആ, ഇത് 2016 വണ്ടിയാണ്.
16 മോഡലാണ് അല്ലേ?
ആ, ഇത് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാത്ത അടിപൊളി വണ്ടി.
ഇത് 50,000 ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
അതെ അതെ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
Low kilometre.
LXI ഏകരം വണ്ടി.
അതെ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള് 50,000 അല്ലേ?
അതെ.
റീപ്ലേസ് ചെയ്യാറുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്കൊരു 2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കാം.
ആ,
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആയിക്കാരോ.
അതെ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇതിന്മേൽ പിന്നെ ഒരു 2.40 വരെ ലോണും കൊടുക്കാം.
2.40 ലോണും കയറും,
2.25 2.30 ലോൺ കിട്ടും. അതെ അതെ, മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഒരു 10-40 റുപ്യ ഇറക്കാൻ പറ്റുമോ?
100%.
100% ഇറക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ. ആ, ഒരു 16 17 ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണല്ലേ?
പെട്രോൾ ആകുമ്പോൾ മൈലേജ് അറിന്റെ കേസാണല്ലേ?
അതെ അതെ അതെ.
17 വരെ മാക്സിമം മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടെണ്ണൂറാണല്ലേ?
ഇത് ഗ്രേ കളർ 2013 14 രണ്ടാം മാസം വണ്ടിയാ.
13 രണ്ടാം മാസമാണ്, 14 രണ്ടാം മാസമാണ്.
അതെ, 14. അതെ.
ഓക്കെ. ഓപ്ഷൻ ഏതുണ്ട്?
ഇത് AC LXI വണ്ടിയാ.
LXI ആണല്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
ഇത് 45,000 കിലോമീറ്റർ ഓടിക്കും.
ഇത് ലോ കിലോമീറ്റർ വണ്ടിയാ?
അതെ.
ഓ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട ഒരു പരിപാടിയില്ല.
ഇല്ല, പറഞ്ഞു കൊടുക്കാം.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ.
ചെറിയ ടച്ചപ്പ് ഉണ്ട്, അല്ലാതെ ഇല്ല ഇല്ല.
ആ, അതല്ലാതെ വേറെ മേജർ ഒന്നും ഇല്ലല്ലോ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 1.95-ന് കൊടുക്കാം.
1.95.
ആ, ഇത് ലോ കിലോമീറ്റർ കൊണ്ടാണ് ഇത് റേറ്റ്.
എന്തായാലും കുറച്ച് കൊടുക്കും. ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള അതാണ് ഇങ്ങനെ.
ഓക്കെ, കാര്യമായിട്ടൊന്നുമില്ല.
വേറെ പണികളൊന്നും ഇല്ല, ഫുള്ള് കമ്പനി ഇഷ്ടമുള്ള വണ്ടിയൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ലോൺ എത്ര കയറും? ഫുള്ളാൻ കയറും, ലോൺ കയറും.
ഇതിന്മേൽ ഒരു 1.5 റുപ്യ ലോൺ കിട്ടും. അതെ.
10-40 റുപ്യ 45 റുപ്യ നമുക്ക് അൾട്ടെണ്ണൂറ് ഇറക്കാം.
ഓക്കെ.
17-18 മൈലേജും കിട്ടും. അടുത്ത വണ്ടി പിന്നെ ഇഗ്നസ് ആണല്ലോ അല്ലേ?
ഇഗ്നിസ് ഇത് 2017 വണ്ടിയാണ്.
സിൽവർ കളറാണ്. 17. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് AC power steering power window പിന്നെ അലവിലൊക്കെ ഉള്ള വണ്ടിയാണ്.
അലവിലൊക്കെ വരുന്ന ഫുൾ ഓപ്ഷനാ?
സെക്കൻഡ് ഓപ്ഷൻ അല്ല, ഫുള്ളിന് താഴെ താഴെ.
നേരെ താഴെയുള്ളതാണല്ലോ അല്ലേ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, അതും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യത്തിൽ കൊടുക്കാം.
കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, 4 ടയറും കുഴപ്പമില്ല.
കരിമ്പുത്തനാണ്. ഓക്കെ. തട്ടുമുട്ട റീപ്ലേസ് ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല. അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് അസിൻക്ക് ഇത് നമുക്ക് 4.30-ന് കൊടുക്കാം.
4.30-ൽ കുറച്ച് കൊടുക്കും.
ഇത് പിന്നെ അത്യാവശ്യം ലോണും കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ആ ഫുൾ ലോൺ കയറും.
ഫുൾ ഓൺ കയറുമോ? 4.30 ഫുൾ ഓൺ കയറുമല്ലോ അല്ലേ?
അതെ
നല്ല പ്രൊഫൈലാണെങ്കിൽ 750-ന് മേപ്പടാണ് വേണല്ലേ?
അതെ,
പ്രൊഫൈൽ ഇന്ന് മാക്സിമം ലോണാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
അലവിലൊക്കെ വരുന്ന നല്ല അടിപൊളി ഇഗ്നസ് ആണ്. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ഒരു 16 17 15-ന് അടുത്തുണ്ടാവും.
ആ ലെവലിലെ പെട്രോൾ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് ആണല്ലേ?
ആ,
സ്കാറ്റിംഗ് ഒക്കെ ചെയ്ത വണ്ടില്ലേ?
2015.
15 മോളോ?
അതെ അതെ.
ഓക്കെ. ഓപ്ഷൻ ഏതാ?
ഇത് BDI.
Diesel വണ്ടി അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1.20 ആണ്.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളൂ അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. ആ, റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല.
റീപ്ലേസ് എന്നാൽ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല. ആ,
സീറ്റ് കവർ ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ഉഷാറായ വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് അസിൻക്ക് ഒരു 4.45-ന് കൊടുക്കാം.
4.45-ന് കൊടുക്കാം, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
4 റുപ്യ ലോണും കൊടുക്കാം.
മാക്സിമം കയറും.
അതെ.
സ്കാറ്റിംഗ് ചെയ്ത് വണ്ടിക്കല്ലേ? ഇതിപ്പോ മോഡിഫിക്കേഷൻ പൈസ ഒന്നും കയറുന്നില്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്നും ചെയ്തില്ല. ഇതൊരു സ്കാറ്റിങ് മാത്രമേ ഉള്ളൂ.
ചെയ്തിട്ടുള്ളല്ലേ? ഓക്കെ. വെറും 45,000 റുപ്യക്ക് നമുക്ക് സ്വിഫ്റ്റ് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി ഇറക്കാം അല്ലേ?
ആ,
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് പിന്നെ ഒരു 17 പോയിന്റ്. ഇത് എല്ലാവർക്കും അറിയണല്ലേ?
ആ അതെ, പതിനേഴ് എന്തായാലും മൈലേജ് കിട്ടും.
17 പോയിന്റ്. ആ, കിട്ടും.
ഫാൻസി നമ്പറാണ്, 91 91 നമ്പർ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, സുഖം. അടുത്ത് വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
അതെ അതെ.
അത് ന്യൂ ഷേപ്പ് ആണ്.
ഇത് 2022 വണ്ടിയാ.
22 മോഡല് സ്വിഫ്റ്റ് ആണല്ലേ?
അതെ അതെ.
ഓപ്ഷൻ ഏതുണ്ട്?
ഇത് VXI കേട്ടോ.
പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോളാ, 10-20 മൈലേജ് ഉണ്ടാവും.
20 എന്തായാലും മൈലേജ് കിട്ടും.
അതെ.
24 കമ്പനി പറയുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, ഫുള്ള് പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ആ, 20,000 ഓടിയിട്ടുള്ളൂ.
ആകെ ലോ കിലോമീറ്റർ വണ്ടിയാ?
അതെ അതെ.
ഓ, ഓണർഷിപ്പ് എത്ര ആയിക്കോട്ടെ?
First ownership.
Single ownership ആണല്ലോ അല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, മാനുവൽ ആണ്.
എല്ലാം ഓക്കെ. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്കൊരു പിന്നെ 7.30-ന് കൊടുക്കാം.
7,30,000 ചോദിക്കണ്ടേ. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ലോണൊക്കെ എത്ര കയറും?
7 റുപ്യ അങ്ങോട്ട്.
മാക്സിമം കയറും.
അതെ.
ഒരു 10-30 റുപ്യ വണ്ടി ഇറക്കാമല്ലേ?
ഓ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ല.
ഇല്ല, ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത കമ്പനി സർവീസ് ഉള്ള വണ്ടിയാ.
ഫുള്ള് പക്ക ഇഷ്ടമുള്ള രണ്ടിലും വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്, 2 കൊല്ലം വാറണ്ടി ഉണ്ടാവും.
ലോ കിലോമീറ്റർ വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് റെഡ് കളറാണല്ലേ?
ഇത് ഓട്ടോമാറ്റിക് കേട്ടോ. ആ, അതെ.
ഓട്ടോമാറ്റിക് ആണ്. ഏതാ, പെട്രോൾ ഓട്ടോമാറ്റിക്കാ?
പെട്രോൾ ഓട്ടോമാറ്റിക് 2022.
ആ, ഓപ്ഷൻ ഏതുണ്ട്?
ഇത് 10,000 ഓടിയിട്ടുള്ളൂ.
ഇത് 10,000 അടിച്ചോളൂ.
ആ, അതെ അതെ.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ZXI ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
അതെ.
ഓക്കെ, റീപ്ലേസുകളൊന്നും ഇല്ല. ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇല്ല. ആ,
നല്ല ചൊറുക്കുള്ള വണ്ടി അല്ലേ? സ്കാറ്റിങ് ചെയ്തല്ലോ, അങ്ങനെ ചെയ്തായിരിക്കും അല്ലേ?
സ്കേട്ടിങ് അല്ല, ചെയ്തായിരിക്കും. ആ, ZXI ആണ്. അലവില് പിന്നെ സെറ്റ് കാര്യങ്ങളൊക്കെ.
എല്ലാം വരുന്നുള്ളൂ അല്ലേ?
ആ,
ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അതെ, നാവിഗേറ്റർ ഒക്കെ ഉണ്ടോ അതില്.
ഓക്കെ, എത്ര വണ്ടിക്കാണ് ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 8.40-ന് കൊടുക്കാം.
8.40-ന് കൊടുക്കാം.
പുതിയ വണ്ടിക്ക് 9,50,000 റുപ്യ ഉണ്ട്.
ഓൺ റോഡ് പ്രൈസ് ഉണ്ട്.
അതെ.
അത് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ, അതെ അതെ.
മാക്സിമം ലോണാണല്ലേ? ഒരു 10-50,000 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
നോക്കാം അല്ലേ?
ആ,
ഓക്കെ, അടുത്ത വണ്ടി ഫിയറ്റിന്റെ പൂണ്ടോ അല്ലേ?
പൂണ്ടോ.
എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2009 വണ്ടി.
9ആണ് മോഡൽ ഉണ്ട്.
ആ, ഇത് പേപ്പറൊക്കെ ക്ലിയറാ.
പേപ്പറൊക്കെ എത്ര ഉണ്ട്? എല്ലാം ക്ലിയറാ?
ആ,
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 1.10 ഓടിയുണ്ട്.
ഓടിയുണ്ട്.
ആ, Ownership second.
ഓണർഷിപ്പിന്റെ കാര്യം? നിലവിലുള്ളല്ലേ?
ആ,
ഇതിന് റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇത് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, പറഞ്ഞു കൊടുക്കാം.
ഇന്റീരിയറും സീറ്റുകാരൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്താണല്ലോ അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതൊരു 1.15, 1.10-ന് കൊടുക്കാം നമുക്ക്.
1.15-ന് ചോദിച്ചാണ് 1.10-നാണ് കൊടുക്കാം.
അതെ അതെ.
റെഡി കൈക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ആ,
ഇതിപ്പോ ഫ്യൂല തരണ്ടേ?
ഇത് ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
സ്വിഫ്റ്റിന് എഞ്ചിനാ, ഒരു 17 പോയിന്റ് മൈലേജ് ഉണ്ടാവും.
സ്വിഫ്റ്റിന്റെ എഞ്ചിനായോണ്ട് എന്തായാലും 18 ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും. ആ,
ഓക്കെ, അടുത്ത വണ്ടി തന്നെ ഒരു ഗോൾഡൻ കളർ മൈക്രോ അല്ലേ?
ഇത് നിസാൻ മൈക്ര 2012, 76,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
12 മോഡല്, ആകെ 76,000 കിലോമീറ്റർ.
ആ ആ.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് XL.
XL ആണ് എന്റെ അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പാ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ? നിലവിലുള്ളല്ലേ? റീപ്ലേസ് എന്നാൽ
റീപ്ലേ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല. ആ,
ഇത് ഡീസലാ പെട്രോളാ?
ഇത് പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് ഒരു 15-ൻ്റെ ഉള്ളിലുണ്ടാവും.
15-ന്റെ ഉള്ളിലേക്കായിട്ടാണ് പെട്രോൾ മൈലേജ് ഇട്ടുണ്ട്.
ആ ആ ഇല്ല.
വേറെ പണികളെ റീപ്ലേസ് ഒന്നുമില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് യാസിനിക്ക, ഇത് നമുക്കൊരു 1.75 കൊടുക്കാം.
1.75 എടുക്കാം.
അതെ, ഒരു 1.5 റുപ്യ ലോൺ കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? 1.5 രൂപ ലോൺ കയറും.
അതെ,
ഒരു 10-25,000 റുപ്യ ഉണ്ടെങ്കിൽ മൈക്രോ വെക്കാം നമുക്ക്.
ഇറക്കാം. ആ അതെ,
അതും പെട്രോൾ അല്ലേ? എത്ര മൈലേജ് കിട്ടും പറഞ്ഞാൽ 15-ഓ?
15 15-ൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
15 ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത ബലേനോ അല്ലേ?
ബലീന ഇത് 2017 18 ഡീസലാ.
17 മോളില് 18 ഡീസലാണ് ഫീൽ വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി
ബട്ടൺ സ്റ്റാർട്ട്, അലവിൽ ഇതൊക്കെ വരുന്നുണ്ട്.
ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
ആ
കിലോമീറ്റർ തന്നെ
കിലോമീറ്റർ 1 സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പാ.
ഓണർഷിപ്പിന് ആരോ നിലവിലുള്ള അല്ലേ?
അതെ.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ഉഷാറ്.
എത്ര വണ്ടികളും ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്കൊരു പിന്നെ 6.75 ചോദിക്കുന്നത്.
6.75 ചോദിക്കുന്നുണ്ട്. അത് കുറച്ചിട്ട് കൊടുക്കും.
ആ
ലോണ് കാര്യങ്ങളൊക്കെ ആണ്
ലോൺ ഇതിൽ നമുക്കൊരു
ഒരു 6 കയറുമോ?
6 ലക്ഷം ലോൺ കൊടുക്കാം. ആ അതെ അതെ,
മാക്സിമം ചെയ്യാം. നല്ല പ്രൊഫൈലാണ് പിന്നെയും കയറുമല്ലോ അല്ലേ? ഏകദേശം ഒരു 10-70 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം.
വണ്ടി ഇറക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും തന്നെ?
ഡീസൽ എന്തായാലും ഒരു 18 17 മൈലുണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി i20 അല്ലേ? ചെറിയ വിലക്ക് i20.
ഇത് 2011 യാസിനിക്ക.
11 മോഡലാണ് അല്ലേ?
അതെ, ഡീസൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്ട്ര.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്, ആസ്റ്റാണ് അല്ലേ?
അതെ അതെ, ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
ഒന്നുമില്ല. ആ
ഓക്കെ.
കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന.
സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ അതെ.
11 ആയിട്ടോ. എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് പറയാം?
1.20 ഓടിയിട്ടുണ്ട്, 1.18 ഓടിയിട്ടുണ്ട്.
18 ലെവലാണ് ഓടിക്കേണ്ടത്.
അതെ,
ടയറൊക്കെ കരിപ്പത്തെ ടയറുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ബാക്ക് വൈപ്പറൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ബാക്ക് വൈഫറൊക്കെ വരുന്ന വണ്ടി.
ആ ഇത് നമുക്കൊരു 2.25 റുപ്യ കൊടുക്കാം, 1.75 ലോൺ കൊടുക്കാം.
2.25 കൊടുക്കുന്നത് 1.75 ലോൺ കയറുക.
അതെ,
ഒരു 10-40 റുപ്യക്ക് നമുക്ക് i20 Asta full option വണ്ടി ഇറക്കാം അല്ലേ?
ആണ്ട് കൊടുക്കാം.
ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
ഇല്ല, റീപ്ലേസും ഇല്ല കേട്ടോ. അതെ അതെ.
അടുത്ത വണ്ടി പിന്നെ maruthi 800 അല്ലേ?
maruthi 2012 യാസിനിക.
12 മോളിൽ maruthi 800 ഇറക്കുന്നുണ്ട്.
അതെ.
പവർ സ്റ്റാറിങ് AC ഒന്നും വരില്ലല്ലോ? AC ഉണ്ടോ?
ഇല്ല ഇല്ല, AC ഉണ്ട്, AC ഉണ്ട്, AC.
AC ഉണ്ട്.
ആ AC നല്ല തണുപ്പാട്ടോ.
നല്ല തണുപ്പാണ്, കമ്പിളി പോപ്പണ വേണ്ടി വരും. അമ്മായി സാധനം അല്ലേ? പവർ സ്റ്റാറിങ് വരൂല.
ഇല്ല, ഇത് 76,000 സിംഗിൾ ഓണർ വണ്ടിയാ.
ഇത് കിലോമീറ്റർ ഓടിക്കണ പറയാൻ പറ്റുമോ? 76,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അത് കറക്റ്റ് ഓട്ടോ കയറല്ലേ?
അല്ല സോറി, 49,000.
49,000 ഓടിക്കുന്നുണ്ട്.
അതാ അത് കാണിച്ചു കൊടുത്തോളി.
49,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, സിംഗിൾ ഓണർ, ഇതൊരു ഡോക്ടർ വണ്ടിയാ.
ഡോക്ടർ വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. 49 56 ഓടിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
കറക്റ്റ് ഓട്ടാണ്, ഡോക്ടർ വണ്ടിയാണ്.
ആ ഇഞ്ചി റൂം ഇതാ.
ഇഞ്ചർ റൂം കാണിച്ചതാ. ഇഞ്ചർ റൂമൊക്കെ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. 12 മോളിലാണ്, നല്ല അടിപൊളി വൃത്തി. ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ബാറ്ററി കാര്യങ്ങളൊക്കെ പുതിയതാണ്, ഫുള്ള് പക്ക വണ്ടി. എത്ര നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു 1.25 റുപ്യ.
1,25,000 റുപ്യക്ക് 2012 മോളിൽ maruthi 800 കൊടുക്ക.
ആ ആ ഈ ബോണ്ട് മാറിയുണ്ടോ? ഏതാ?
ബോണ്ട് മാറിക്കണോ?
ആ
ബോണ്ട് മാത്രം മാറിയിട്ടുള്ളൂ, വേറെ ഇഞ്ചിൻ റൂം കുറ്റിയപ്പുറമൊന്നും പോയിട്ടില്ല.
അതെ, ബാറ്ററി കാര്യങ്ങൾ എഞ്ചിനൊക്കെ നല്ല എഞ്ചിനാ. MPFI ഇല്ല ഇല്ല ഇല്ല, MPFI.
MPFI ആണ്, കാർപ്പറേറ്റർ അല്ല.
അതെ.
1.25 ചോദിക്കണ്ടേ, 1 ലക്ഷം ലോൺ കയറൂലേ?
1 ലക്ഷം ലോണും കയറും.
25,000 റുപ്യക്ക് maruthi 800, അതും മോഡലുള്ള വണ്ടി.
49,000 ഓടിയിട്ടുള്ളൂ. 49,000 കിലോമീറ്റർ.
49,000 കിലോമീറ്റർ ഓടിയ മോഡലുള്ള maruthi 800 കൊണ്ടുപോകാൻ വെറും 25,000 റുപ്യ.
Single owner.
Single ownership വണ്ടി.
അതെ.
ഓക്കെ, എന്നാലും 18,000 മൈലേജ് കിട്ടൂലേ?
ആ ആ
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ഹോണ്ടന്റെ അക്കോഡ് അല്ലേ?
അതെ.
അതും ബ്ലാക്ക് കളർ അല്ലേ? നല്ല മാരക സടാ വണ്ടി, നല്ല നീറ്റുള്ള വൃത്തിയുള്ള വണ്ടി.
ആ, ഇത് നല്ല നീറ്റ് ഉണ്ട് വണ്ടി. അതെ.
ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 2004 ഇപ്പൊ പുതിയ പേപ്പറൊക്കെ ഇപ്പൊ എടുത്ത്
4 മോഡലാണ്. ഫുള്ള് പേപ്പർ ക്ലിയർ ഉള്ള ഹോണ്ടന്റെ അക്കോഡ് അല്ലേ?
നല്ല നല്ല ക്ലീൻ ആയിട്ടുണ്ട് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി.
ആ,
ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇത് ഒന്നിന് താഴെ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇത് അത്രേ ഓടിയിട്ടുള്ളൂ. ഇത് മൈലേജ് കുറവായിരിക്കില്ല അക്കോടൊക്കെ.
ആ, പെട്രോൾ ആകുമ്പോ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
ആ,
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
കാര്യമായിട്ട് റീപ്ലേസ് ഒന്നുമില്ല.
തട്ട് മുട്ട അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഇല്ല.
നല്ല അടിപൊളിയായിട്ട് കവറ് കാര്യങ്ങളൊക്കെ ലെതറിന്റെ കവറൊക്കെ ആണല്ലോ അല്ലേ?
അതെ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് വാനൊക്കെ നമുക്ക് 1.85 ചോദിക്കണം. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, 1.85-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണും കയറും. ലോണും കയറില്ല.
റെഡി ആയി ഇറക്കാനുള്ളൂ.
അതെ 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 അതെ
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്. നല്ല അടിപൊളി സടാ വണ്ടി അല്ലേ?
അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പത്തിനുള്ളിൽ ഉണ്ടാവുള്ളൂ, പത്തൊക്കെ.
10-നുള്ളിലാ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
അതെ.
അടുത്ത വണ്ടി ഈക്കോ അല്ലേ?
ആ, ഇത് റീപ്ലേസ് ഒന്നുമില്ല യാസിനിക്ക, റീപ്ലേസ് ഒന്നുമില്ല.
നല്ല അടിപൊളി കാരിയറൊക്കെ ഉള്ള വണ്ടിയാണ്. ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
അതെ അതെ.
നല്ല സ്റ്റിക്കർ വർക്ക് ഉണ്ട്, കാരിയർ ഉണ്ട്, എല്ലാം ഉണ്ട്, സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ഉണ്ട്.
എല്ലാ സ്റ്റെപ്പും ഉണ്ടാവും. അതെ അതെ.
എത്ര മോഡലായിരുന്നു? നാല് 18 മോഡല്.
18 മോഡല്.
AC ഉള്ളത്
ആ, ഫാമിലിക്ക് ഉപയോഗിക്കാം, എന്തെങ്കിലും സാധനം കൊണ്ടുപോകാൻ ഉപയോഗിക്കാം.
എല്ലാത്തിനും പറ്റൂലേ?
അതെ അതെ.
നല്ല അടിപൊളി വണ്ടി. ബാക്കിൽ ഡിസ്ക് സ്പോയിലർ ഉണ്ട്, കാരിയർ ഉണ്ട്, എല്ലാം ചെയ്ത വണ്ടി.
എല്ലാം ചെയ്ത വണ്ടി.
എത്ര മോഡലുണ്ട്?
ഇത് 2018 വണ്ടി, 76,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ആ കൂടിയിട്ടുള്ളൂ.
അതെ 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 അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഫുൾ പക്കയാണ്, ഉഷാറാണ്. കിലോമീറ്റർ 76,000 അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
സെക്കൻഡ് ചാവി വരെ ഉണ്ട് കേട്ടോ.
സെക്കൻഡ് ചാർജ് ഉണ്ടോ?
ആ, അതുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സർവീസ് ബുക്കൊക്കെ ഉണ്ടോ? എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 3.5 റുപ്യൊക്കെ ചോദിക്കണം. 3.25 റുപ്യ ലോണും കൊടുക്കാം.
3.5 വെച്ചാൽ 3.25 ലോൺ കയറും.
ആ,
എന്നാലും 10-25,000 റുപ്യൊക്കെ നമുക്ക് ഈക്കോ ഇറക്കാം അല്ലേ?
ഈ കറക്കാം.
അത് AC ഉള്ളത്.
AC ഒക്കെ പെരുന്നാണ്. പിന്നെ ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
AC പെരുന്തണുപ്പാണ്. ഇഞ്ചർ റൂമൊക്കെ കണ്ടില്ലേ?
ഒന്നും റീപ്ലേസ് ഇല്ല കേട്ടാ.
നല്ല റീപ്ലേസ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
മാക്സിമം ലോണാണല്ലേ?
100%.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ ഒരു 15-ന്റെ ഉള്ളിൽ, 15 16 ആ റേഞ്ച്.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.